പക്ഷേ ഇസ്ലാമോഫോബിയ is real. അത് റിയൽ ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മളെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ് ഇസ്ലാമോഫോബിയന്റെ പവർ. അത് നമ്മൾ നമ്മളെ സർക്കിളിന്റെ അപ്പുറത്തുനിന്ന് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വട്ടത്തുനിന്ന് പുറത്ത് കടക്കുമ്പോഴാണല്ലോ ശരിക്കും ഇതല്ല ലോകം നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സാധനം. സത്യം പറഞ്ഞാല് ഒരുപാടൊന്നും യാത്ര ചെയ്തിട്ടൊന്നും അല്ല, പക്ഷെ എന്നാലും നമ്മളൊരു ചെറിയൊരു നാട് ചുറ്റിക്കാണലൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ അതും ഒറ്റയ്ക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ശരിക്കും മനസ്സിൽ വന്നത് മറ്റേ ബഷീർ പറഞ്ഞ വാക്കുകളാണ്.
പേരുണ്ടാവും എന്നുള്ള
പറയുന്നത് ഒരു EMI ജനറേഷനാണ്. EMI എടുക്കുന്നു, പർച്ചേസ് ചെയ്യുന്നു, അത് അടക്കാൻ വേണ്ടി ഓടുന്നു. ഇവർക്ക് പൊളിറ്റിക്സിലൊന്നും ചെലവഴിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് സെക്ടറിൽ എത്തിപ്പെടുന്ന മനുഷ്യരാണ്.
യുവതലമുറയുടെ രാഷ്ട്രീയം എങ്ങോട്ട് എന്നുള്ള പലതരത്തിലുള്ള വാഗ്വാദങ്ങളും പലതരത്തിലുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് നടക്കുമ്പോഴും നമുക്ക് പ്രതീക്ഷ തരുന്ന ഒരു പറ്റം നേതാക്കന്മാർ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നു എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയത്തിന് വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. അത്തരത്തിൽ ഉയർന്നു വരുന്ന നേതാക്കന്മാരിൽ പ്രധാനമായിട്ട് നമ്മൾ ഉറ്റുനോക്കുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ വനിതാ പ്രാതിനിധ്യത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള എത്ര നേതാക്കന്മാർ ഉയർന്നു വരുന്നു എന്നുള്ളത് കൂടി ഒരു വലിയ ചോദ്യമാണ്. അത്തരത്തിലുള്ള ഒരു കാലിക പ്രസക്തമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളിലൂടെ ഇടപെടലുകൾ നടത്തി തന്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ് പലപ്പോഴും തന്റെ നിലപാട് പറഞ്ഞതിലൂടെ ഒരുപാട് പോസിറ്റീവ്സും നെഗറ്റീവ്സും കേൾക്കേണ്ടി വന്ന അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത് advocate Najma Thabsheera. Welcome to Hama media.
Thank you.
ഫസ്റ്റായിട്ട് ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന, ചുറ്റുപാടിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളെ നമ്മുടേതായിട്ടുള്ള ഒരു പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മളൊരു വിദേശ യാത്രയിലൊക്കെ പോയിട്ട് അല്ലെ ഒരുപാട് സ്വിറ്റ്സർലാൻഡ്, ജർമ്മനി, ഫ്രാൻസ് ഒക്കെ തന്നെ കണ്ട് മടങ്ങി വന്നിട്ട് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അതല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിലേക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മാതൃകകൾ നിങ്ങൾക്ക് കിട്ടിയോ?
തീർച്ചയായിട്ടും ഒരുപാട്. കാരണം നമ്മൾ നമ്മളെ സർക്കിളിന്റെ അപ്പുറത്തുനിന്ന് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വട്ടത്തുനിന്ന് പുറത്ത് കടക്കുമ്പോഴാണല്ലോ ശരിക്കും ഇതല്ല ലോകം നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സാധനം. സത്യം പറഞ്ഞാല് ഒരുപാടൊന്നും യാത്ര ചെയ്തിട്ടൊന്നും അല്ല, പക്ഷെ എന്നാലും നമ്മളൊരു ചെറിയൊരു നാട് ചുറ്റിക്കാണലൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ അതും ഒറ്റയ്ക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ശരിക്കും മനസ്സിൽ വന്നത് മറ്റേ ബഷീർ പറഞ്ഞ വാക്കുകളാണ്. ഒരു മനുഷ്യൻ ഒരു നിശ്ചിത കാലത്തിനപ്പുറത്ത് ഒരു ദേശത്ത് തന്നെ ജീവിക്കരുത്, ജീവിച്ചാൽ അതാണ് ഭൂമിയുടെ ഒത്ത നടു എന്ന് അയാൾക്ക് തോന്നും, അതോടുകൂടി അയാൾ മരിച്ചു. അത് നമ്മൾ ശരിക്കും ബോധ്യപ്പെടുത്തി തരുന്നത് നമ്മൾ അവിടുന്ന് അങ്ങ് പുറത്തിറങ്ങിയാൽ മാത്രമേ അത് ബോധ്യമാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് ശരിയാണ്, നമ്മൾ ദിവസവും എണീക്കുന്നു, ഇവിടെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഇതാണ് ആഗോള പ്രശ്നം നമ്മൾ വിചാരിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ഓടുന്നു, മരിക്കുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വ്യക്തി എന്നുള്ള രൂപത്തിൽ തന്നെ ഒരു റിഫ്രഷ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതല്ല നമ്മളെ പേർപ്പസ് ഒന്ന് ക്ലിയർ ആക്കണം എന്നുണ്ടെങ്കിൽ യാത്രകൾ നല്ലതാണെന്ന് തോന്നാറുണ്ട്. ഞാൻ ഭയങ്കര യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. ഞാൻ ചെറുപ്പം മുതൽ എല്ലാവരും ഭയങ്കര യാത്ര എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിലെന്താ ഇത്ര എക്സൈറ്റിംഗ് എലമെന്റ് എന്ന് ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ പോയി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ ആ എക്സൈറ്റിംഗ് എലമെന്റ് എന്താന്ന് വെച്ചാൽ നമ്മളെ മണ്ടത്തരങ്ങളാണ്. ലൈക്ക് നമ്മൾ ജീവിക്കുന്നത് നമ്മളുടെ ഒരു മിഥ്യാധാരണകളിലാണ്. ഇതാണ് ജീവിതം, അല്ലെങ്കിൽ ഇതാണ് ലോകം. നമ്മൾ ലോകം വളരെ പരിമിതപ്പെടുത്തുകയാണ് നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ ജീവിക്കുമ്പോൾ എന്ന് തോന്നും. നമ്മൾ കുറച്ചുകൂടി ഒരു എക്സ്പോഷർ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ട് ആ ഗുണം കിട്ടി.
ആ യാത്രയിൽ അങ്ങനെ ഒരു ഗുണം കിട്ടി, അതോടൊപ്പം നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാഴ്ചപ്പാടുകളോ അങ്ങനെ ഒരു സംഭവം
അതെ, ഞാൻ അതിലേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ അപ്പൊ നമുക്ക് ഈ സാധനം മാറുകയാണല്ലോ. ഇപ്പൊ ഞാൻ ഇപ്രാവശ്യം പോയത് യൂറോപ്പിലാണ്, ഏകദേശം ഒരു 5-6 രാജ്യങ്ങളിലൂടെ ജർമ്മനിയുടെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് പോയത്. പക്ഷെ പിന്നീട് നമ്മൾ നോർവേ, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, പാരീസിലാണ് ഞാൻ പോയത്. എന്നിങ്ങനെ കുറച്ച് രാജ്യങ്ങളിലും കൂടെ ഒക്കെ കറങ്ങുണ്ടായി. അപ്പം കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് US-ലും ഇതുപോലൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പോയി. ഇവിടുന്ന് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്ത് നിന്ന് ചെന്ന് അവിടുത്തെ ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം തോന്നുന്നൊരു സാധനം അവിടുത്തെ ഒരു സിവിക് സെൻസാണ്. നമ്മൾ നല്ല അവകാശബോധമുള്ള ഒരു സമൂഹമാണ്, എന്നാൽ ഉത്തരവാദിത്വ ബോധം ഒട്ടുമേ ഇല്ലാത്തൊരു സമൂഹമാണ്. ആ ഉത്തരവാദിത്വ ബോധം കൂടി വേണം. അതൊരു കടമയാണ് എന്നുള്ളൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മൾ ഉത്തരവാദിത്തത്തെ കുറിച്ച് പറയുമ്പോൾ പറയുക. പക്ഷെ അങ്ങനല്ല, ഒരു മനുഷ്യന് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അത്ര തന്നെ ഉത്തരവാദിത്വങ്ങൾ കൂടിയുണ്ട്. ആ ഉത്തരവാദിത്വങ്ങളെ കുറിച്ച് നമ്മൾ ഒട്ടും ബോധവാന്മാരല്ല. നമ്മൾ ഏറ്റവും ചെറിയ കുട്ടികൾ മുതൽക്ക് അങ്ങോട്ട് നമ്മൾ അതിലത്ര ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. എന്തുണ്ടെങ്കിലും സ്റ്റേറ്റ് തരണം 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 എന്ന് ശീലിച്ചു വന്ന ആൾക്കാരാണ് നമ്മൾ. സ്റ്റേറ്റ് തരിക എന്നതിനപ്പുറത്തേക്ക് നമ്മളെയും കൂടി ഇൻവോൾവ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ ഒരു ഡെമോക്രസി എന്ന് പറയുന്നത്. സിവിക് സെൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കടമെടുക്കണം എന്നല്ല, പക്ഷെ ആ ഒരു സൊസൈറ്റീൻ്റെ ജീവിതത്തിൽ അവിടുത്തെ ഒരു സിവിക് സെൻസ് നമുക്ക് കുറച്ചും കൂടി ഭയങ്കര നന്നായി തോന്നും.
അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എവിടെയാണ് നമ്മൾ അന്ന്? ജർമ്മനിയാണോ നമ്മൾ അന്ന് പ്രോഗ്രാമിന് നമ്മൾ?
അതെ അതെ, ജർമ്മൻ ഗവൺമെന്റിന്റെ ഒരു വിസിറ്റർ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അവിടെ എന്തായിരുന്നു സബ്ജക്ട്? എന്തായിരുന്നു എന്തുമായിട്ട്?
സബ്ജക്റ്റ് ഇത് ജർമ്മൻ ഫെഡറൽ ഫോറിൻ ഗവൺമെന്റിന്റെ ഇസ്ലാം ഇൻ ജർമ്മനി എന്ന് പറയുന്ന ഒരു വിസിറ്റർ പ്രോഗ്രാമിന്. അപ്പൊ 5 രാജ്യങ്ങളിൽ നിന്നായിക്കൊണ്ട് 9 പ്രതിനിധികൾ നമ്മളുണ്ടായിരുന്നു. അപ്പം ഇസ്ലാം ഇൻ ജർമ്മനി, ഇസ്ലാം എങ്ങനെയാണ് അവിടെ റെപ്രസെന്റ് ചെയ്യപ്പെടുന്നത്, എന്താണ് അവരുടെ ഒരു ഏരിയ എന്നുള്ളതാണ് നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഒരു ഇസ്ലാമോഫോബിക് കാലഘട്ടമാണ്. എല്ലാ രാജ്യങ്ങളും ജർമ്മനി കുറച്ച് കൂടുതലായിട്ട് ഇപ്പം റൈറ്റ് വിങ്ങിന്റെ ഒരു സ്വാധീനം ഉണ്ടാവുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇന്റർനാഷണൽ ഒരു പേഴ്സ്പെക്റ്റീവിൽ അവർക്ക് ഓരോരു ഭാഗം ക്ലിയർ ആക്കുക എന്നുള്ളത് കൂടിയായിരിക്കും.
അത്ര.
പക്ഷെ നമുക്ക് കുറച്ചും കൂടി അവിടുത്തെ ഒരു ജീവിതങ്ങളെ, അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ, പിന്നെ ഈ ക്യാമ്പസുകളെയൊക്കെ പരിചയപ്പെടാൻ പറ്റും.
ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമോഫോബിയ എന്നുള്ളത് ഒരു റിയാലിറ്റി ആണോ അതല്ലെങ്കിൽ ഒരു ആഗോള മാധ്യമ സൃഷ്ടിയാണോ എന്നുള്ളത് തോന്നിയിട്ടുണ്ടോ?
റിയാലിറ്റിയാണ്.
റിയാലിറ്റി ആണ്.
അത് സൃഷ്ടിയായിരിക്കാം. ഇവിടെ എല്ലാ സാധനങ്ങളും സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടാവുന്ന എല്ലാ സാധനവും ഒരു തിയറീന്റെ മുകളിൽ നിന്നല്ലോ ഉണ്ടാവുക. തിയറി, കുക്ക്ഡ് അപ്പ് തിയറി, അങ്ങനെ സ്വാഭാവികമായിട്ടുമായിരിക്കും. പക്ഷെ ഈ കാലത്ത് ഓരോ കാലഘട്ടങ്ങളിലും ലോകത്തിനൊരു ഇര ഉണ്ടാവും. ഈ കാലഘട്ടത്തിൽ ലോകത്തിന്റെ ഇര ഇസ്ലാമാണ്, ഒന്നാമത്തെ ഇര. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് മാർക്കറ്റുള്ള ഒരു സാധനമാണ്. അത് പലരുടെയും കച്ചവടമാണ്, അതിജീവനാണ്, അങ്ങനെ പലതുമാണ്. ഇസ്ലാമോഫോബിയ റിയൽ ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പം കഴിഞ്ഞൊരു 10 വർഷത്തിനിടക്ക് ജർമ്മനി എന്ന് പറയുന്ന രാജ്യത്ത് തന്നെ വന്നിട്ടുള്ള ഒരു മാറ്റം, അവിടുത്തെ ഈ റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടീസ്, ഒരു നിശ്ചിത പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ട്, അത് കുറച്ചും കൂടി സ്ട്രെങ്തൺ ആയി. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു അജണ്ടകളൊക്കെ കൂടുതലായിട്ട് സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ നമ്മൾക്ക് BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യക്കുണ്ടായ മാറ്റം എന്താണ്, അല്ലെങ്കിൽ സാധാരണ അടിത്തട്ടിലുണ്ടാവുന്ന ഒരു മാറ്റം എന്താണെന്ന് സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി വിസിബിൾ ആയിട്ട് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആളുകൾക്കെതിരെയുള്ള അക്രമങ്ങൾ നോർമലൈസ് ചെയ്യുന്നത്, പിന്നെ ഈ റിലീജിയസ് ഐഡന്റിറ്റി ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത് പോലെയുള്ള സാധനങ്ങൾ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അത് അങ്ങനെയുള്ളൊരു ഈ അക്യൂട്ട് എന്നോ മറ്റോ ആണ് ആ പാർട്ടീൻ്റെ പേര്.
ഓക്കെ.
അപ്പം അവരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് അതിലുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഞങ്ങൾ കുറച്ചും കൂടി ലിബറലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ കാണിക്കുക എന്നുള്ളത് കൂടിയായിരുന്നു ആ പ്രോഗ്രാമിന്റെ ഉദ്ദേശം.
ഒരു പരിധിവരെ റിയാലിറ്റി ആയിട്ടുണ്ട്.
റിയലാണ്. നമ്മൾ പറയുന്ന പോലെ നമ്മളെല്ലാവരും ഒരു ബേജാറും തോന്നലിന്റെ പേരല്ല ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. Islamophobia is real. അത് റിയൽ ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മളെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ് ഇസ്ലാമോഫോബിയന്റെ പവർ.
യെസ്, അതിന്റെ ഒരു പ്രതിഫലനം നമ്മുടെ രാജ്യത്തും ഭയങ്കരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ആളുകൾ ആ ഒരു തരത്തില് ഒരു എന്താ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗമാക്കിയിട്ട് മാറ്റാനും ഇവരെന്തോ ഒരു സംഭവമാണ് എന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി നിർത്താനും ഒരു പരിധിവരെ ഈ ഭരണകൂടത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വിചാരിക്കുന്നത്.
അതെ അതെ. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ അസാമിൽ നടക്കുന്ന കൂട്ടക്കുടിയൊഴിപ്പിക്കലുകൾ ഭയങ്കര പ്രശ്നമാണ്. ഈ പറഞ്ഞ ബുൾഡോസർ രാജ്യം എന്നൊക്കെ നമ്മൾ ടേം പറഞ്ഞു പിരിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് അവിടെ കൃത്യമായിട്ട് മുസ്ലിങ്ങൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, ബുൾഡോസർ രാജ് കൃത്യമായിട്ട് അവിടെ നടപ്പിലാക്കപ്പെടുന്നു, മുസ്ലിങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നു. എപ്പോഴാ? ദാ ഇപ്പോ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മൊമെന്റിൽ. പക്ഷേ ഇത് നമ്മൾ കേൾക്കുന്നുണ്ടോ? എത്ര നാഷണൽ മീഡിയയിൽ ഇത് ചർച്ചയാണ്, എത്ര മനുഷ്യന്മാർക്ക് ബേജാറുണ്ട്. കേരളത്തിലെങ്കിലും നമ്മൾ കേരളത്തിൽ കുറച്ചും കൂടി ഭയങ്കരമായ പിന്നെ മാധ്യമ സ്വാതന്ത്ര്യമുള്ള എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യുന്ന ആളുകളാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്. കേരളത്തിൽ പോലും അത് എത്ര ചർച്ചയാവുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വാഷിങ്ടൺ പോസ്റ്റിന്റെയോ മറ്റോ പിന്നെ ഒരു ന്യൂസാണ് നമ്മളൊക്കെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അവര് പറഞ്ഞു അത്രേ, ആരെ പറ്റി? നമ്മളെ പറ്റി.
നമ്മളെ പറ്റി
അത് നമ്മളറിയുന്നില്ല. അപ്പം അതാണ് ഇസ്ലാമോഫോബിയന്റെ പവർ. ഇതൊക്കെ വളരെ നോർമലൈസ് ചെയ്യേണ്ട സാധനമാണ് എന്ന് വരുത്തി തീർക്കാൻ പറ്റും.
അത് പറയാനുള്ളൊരു പേടിയാണോ അതോ അതിനെ ഒരു നെവർ മൈൻഡായിട്ട് മാറ്റി നിർത്തപ്പെടുന്നതാണോ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
നെവർ മൈൻഡായിട്ട് നമ്മൾ ഇന്റൻഷനലി മാറ്റി നിർത്തുന്നതല്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്ന് ആരും ഉൾക്കൊണ്ടു കഴിഞ്ഞു, ഈ സമൂഹം ഉൾക്കൊണ്ട് കഴിഞ്ഞു.
സമൂഹം ഉൾക്കൊണ്ടിരുന്നു.
ആ സമൂഹം ഉൾക്കൊണ്ട് കഴിയൽ ഇസ്ലാമോഫോബിയന്റെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റേജാണ്. ഇവിടെ മുസ്ലിം ആണെങ്കിൽ ഇതിങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് ഒരു സാധാരണക്കാരൻ, എന്തിനൊരു മുസ്ലിം പോലും അല്ലെങ്കിൽ ജനാധിപത്യ ബോധമുള്ള ഒരു മനുഷ്യനെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ അത് ആ കോൺസെപ്റ്റ് അത്രയും നമ്മളെ ഉള്ളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇന്ത്യയാണ്, ഇവിടെ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ഉത്തരേന്ത്യ ഇങ്ങനെയാണ് എന്ന് മലയാളികൾ പോലും വിശ്വസിച്ചു.
തീർച്ചയായിട്ടും
അത് ഇസ്ലാമോഫോബിയന്റെ പവറാണ്.
പവറാണ്. ഓക്കെ, തിരിച്ച് നമ്മുടെ പൊളിറ്റിക്സിലേക്ക് വരാം. നമ്മുടെ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ഒരുപാട് മുസ്ലിം ലീഗിന്റെ വേദികളിലൊക്കെ തന്നെയും നിരന്തരമായിട്ട് പ്രസംഗങ്ങൾ, സെമിനാറുകൾ, പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ശരിക്കും ഇപ്പോഴും ഒരു പുതിയ തലമുറ ഈ പൊളിറ്റിക്സിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് ചിലയിടത്തെങ്കിലും പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അവരുടേതായിട്ട് ട്രെൻഡ് മാറുന്നു, അല്ലെങ്കിൽ അവരുടെ പക്ഷെ താൽക്കാലികമായിട്ടെങ്കിലും വന്നു പോകുന്നുണ്ട് ഒരു അപ്പം അതിൽ ഈ ഒരു 10 വർഷം മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും ഈ ഒരു വർഷത്തിലെ ഈ ഇപ്പോൾ നമ്മൾ നിലയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അത്തരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റമുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എന്നുവെച്ചാൽ യുവതലമുറ പൊളിറ്റിക്സിലേക്ക് ഇല്ല എന്നുള്ളൊരു തോന്നലാണോ
യെസ്.
അത്?
രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ, അതായത് പണ്ടൊക്കെ തന്നെ രാഷ്ട്രീയം ഒരു അവനവന്റെ നിലപാട് അല്ലെങ്കിൽ ഒരു സംഭവം അങ്ങനെ വന്നിരുന്നു.
അതെ അതെ,
പക്ഷെ ഇപ്പോഴുള്ള തലമുറക്ക് രാഷ്ട്രീയത്തോടുള്ള ഒരു അത്ര ഒരു താല്പര്യമില്ലായ്മ, വിമുഖതയുണ്ട് എന്നുള്ളത് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
വിമുഖതയുണ്ട് എന്നുള്ളത്.
അതോ ഒരുപാട് ആളുകൾ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് നമ്മൾ പറയുന്നത് കേൾക്കാൻ അവിടെ വന്ന് വരുന്നൊരു സാഹചര്യം ഉണ്ടോ?
എന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ ജനറലൈസ് ചെയ്ത് നമ്മൾ പറയുന്ന ഒരു സാധനം സ്റ്റേറ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ യുവതലമുറ പൊളിറ്റിക്സിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളത്. വിസിബിളായിട്ട് നമുക്ക് കാണുന്ന മുമ്പുണ്ടായിരുന്ന അത്ര തന്നെ സമരങ്ങളോ ആൾക്കൂട്ടങ്ങളോ നമ്മൾ കാണുന്നില്ല. അപ്പം കുട്ടികളെക്കാൾ കൂടുതലായിട്ട് യുവജനങ്ങൾ എവിടെ പോയി എന്നുള്ളതാണ് കുറച്ചുകൂടി ഇന്റൻസീവായിട്ട് നമ്മളെ ഉള്ളിലൊക്കെ ഉള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. പറഞ്ഞ പോലെ നമ്മളധികം കാണാറില്ല. പലരും പറയുന്നത് ഒരു EMI ജനറേഷനാണ്, EMI എടുക്കുന്നു, പർച്ചേസ് ചെയ്യുന്നു, അത് അടക്കാൻ വേണ്ടി ഓടുന്നു, ഇവർക്ക് പൊളിറ്റിക്സിലൊന്നും ചെലവഴിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് സെക്ടറിൽ എത്തിപ്പെടുന്ന മനുഷ്യരാണ്. പക്ഷേ നമ്മളൊരു രാഷ്ട്രീയ ബോധം എനിക്ക് തോന്നുന്നു ഒരു എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ നമ്മളെ ഉള്ളിലൊക്കെ ഈ സാധനം ഉണ്ട്. പൊതുവെ കേരളത്തിൽ പൊതുവെ നമ്മളെ ഉള്ളിലൊരു പൊളിറ്റിക്സ് ഉള്ള മനുഷ്യനെ കൊണ്ട് തന്നെയാണ് എല്ലാവരും വളരുന്നത്. കാരണം നമ്മൾ അത്രയും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടൊരു സൊസൈറ്റിയാണ്. നമ്മളെ ഉള്ളിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരും. കുറച്ചും കൂടി ആക്റ്റീവ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ എണ്ണം ചിലപ്പോൾ കുറഞ്ഞു എന്നേ ഉണ്ടാവുള്ളൂ. പക്ഷെ പൊളിറ്റിക്കലാണ് നമ്മൾ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ രാഷ്ട്രീയവും രാഷ്ട്രീയ ബോധവും ആ ഒരു കാര്യത്തിൽ രാഷ്ട്രീയ ബോധം എന്നുള്ളത് ഈ പറഞ്ഞ ഒരു പുതിയ തലമുറക്ക് നൽകുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു പരാജയമാണോ, രാഷ്ട്രീയ പാർട്ടികൾ ഒരു പരാജയമാണോ എന്ന് തോന്നിയിട്ടുണ്ടോ?
രണ്ട്.
കാരണം ലക്ഷ്യബോധം എന്നുള്ളത് പലപ്പോഴും എന്ത് ചെയ്യാണ് ഈ പുതിയ തലമുറക്ക് നൽകുന്നതിൽ ഈ ഒരു പരാജയമായിട്ട് മാറിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അതങ്ങനെയല്ല. എന്ന് വെച്ചാൽ ഓരോ സമൂഹത്തിനും ആ കാലത്തിൻ്റെതായ സ്വഭാവങ്ങളാണ് ഉണ്ടാവുക. ആ കാലാണ് എനിക്ക് തോന്നുന്ന സമൂഹത്തിനെ ഒന്ന് ഡിറ്റർമൈൻ ചെയ്യും. ഇപ്പോഴത്തെ കാലം നമ്മൾ വളരെ കംഫർട്ടായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമുക്കുള്ളത്. ഒരു സ്വാതന്ത്ര്യ സമര കാലഘട്ടം കഴിഞ്ഞു, ഭയങ്കര അസ്തിത്വത്തിന് വേണ്ടി നിന്ന മനുഷ്യന്മാർ, പിന്നെ അതിജീവനത്തിന് വേണ്ടി നിന്ന മനുഷ്യന്മാർ, ആ അതിജീവനത്തിന് വേണ്ടി നിന്ന മനുഷ്യന്മാരുടെ എന്താ പറയാ പങ്ക് പറ്റുന്ന ജനറേഷനാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുന്ന ഒരു ജനറേഷനാണ്. ആ കംഫർട്ടബിളായി ജീവിക്കുന്ന ജനറേഷന്റെ ഞാൻ പറയുന്നൊരു ഒരു ഒരു എന്താ പറയാ മേൽത്തട്ടിൽ നമ്മൾ കംഫർട്ടബിളായി ജീവിക്കുന്ന ഒരു ജനറേഷനാണ്. ആ ജനറേഷൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നതിൽ ചിലപ്പോൾ നമുക്ക് പാളിച്ചകൾ പറ്റിയേക്കാം. സാമ്പ്രദായിക രാഷ്ട്രീയ രീതികളോ സാമ്പ്രദായിക സാമൂഹിക രീതികളോ അല്ല ഇപ്പോഴത്തെ ഒരു അജണ്ട തീരുമാനിക്കുന്നതിന് വേണ്ടത്. കാരണം അവർ അഡ്രസ്സ് ചെയ്യുന്ന ഭാഷയും കോലവും ലോകമൊക്കെ വേറെയാണ്. അപ്പം അതുകൂടി ഇൻവോൾവ് ചെയ്തിട്ടുള്ള പ്രയോറിറ്റി മാറിയിട്ടുണ്ട്.
ആളുകളുടെ പ്രയോറിറ്റികളും മാറിയിട്ടുണ്ട്.
അപ്പൊ അതുകൂടി ഇൻവോൾവ് ചെയ്തിട്ടുള്ളൊരു ആ ഭാഷയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആരുടെ അടുത്തെങ്കിലും, ഇപ്പൊ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന്, സാമുദായിക നേതൃത്വത്തിൽ നിന്ന്, സാമൂഹിക നേതൃത്വം ഏതും ആയിക്കോട്ടെ, ആരും അങ്ങനെ അത്ര അങ്ങ് നമ്മൾ വളർന്നിട്ടില്ല എന്ന് തോന്നുന്നു. അവരോട് അത്ര കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല.
പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഭവം, ഇന്ത്യ സ്വതന്ത്രമായി എന്ന് പറയുമ്പോഴും നമ്മളിപ്പോഴും സ്വതന്ത്രരല്ല എന്നുള്ളൊരു ബോധത്തിലായിരുന്നു കുറച്ചു കാലമെങ്കിലും ആളുകൾ ജീവിച്ചിരുന്നു തോന്നും. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷന് കുറച്ചുകൂടി ഫ്രീഡത്തെ ആസ്വദിക്കുന്നവരാണ്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന അവരുടെ ഒരു കാഴ്ചപ്പാടിൽ രാഷ്ട്രീയം എന്നുള്ളത് ഒരു പക്ഷേ അതൊരു തടസ്സമാണ് എന്നുള്ളത് ചിലപ്പോൾ തോന്നിക്കാണും.
ആ.
അതായിരിക്കണം ഒരു പരിധിവരെ ചിലപ്പോൾ അവർ മാറ്റി നിർത്തപ്പെടുന്നു. എന്തായാലും ഈ പൊളിറ്റിക്സിനെ കുറിച്ച് പറഞ്ഞപ്പം, ഇതിനിടയിൽ അതിജീവനത്തെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇതിനിടയിലുണ്ടായ ചില വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ശരിക്ക് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ അത്
ബ്രാൻഡൊന്നുമില്ല.
അതിനിടയിൽ സാധിക്കും. ശരിക്കും അതുവരെ ഒരു സാധാരണ ഒരു കാരണം പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ഒരു ശബ്ദം ഉയർത്തുമ്പോഴാണ് നമ്മൾ പോരാളിയായി മാറുന്നത്.
അതെ അതെ അതെ. ഉം ഉം.
അങ്ങനെയാണ് നമ്മൾ സാധാരണ പറയുന്നത്.
ഉം ഉം ഉം.
പക്ഷെ അങ്ങനെ ഒരു പോരാട്ടത്തിന് ഇടയിൽ നേതൃത്വം കൊടുത്തായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സാധനം, അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടൊരു സാധനമില്ല.
അല്ല,
ലൈക്ക് നമ്മളെല്ലാരും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടേതായ മേഖലകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെ ഇപ്പോഴത്തെ ഒരു തലമുറയെ നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. ഇവരെ ഉള്ളിലേക്ക് നമ്മൾ ഇൻജെക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉള്ളിലുണ്ട്, പക്ഷെ പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യം ആർക്കും ഉണ്ടാവുന്നില്ല. എന്ന് വെച്ചാൽ ആ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായി പെർഫോം ചെയ്യും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവര് കിട്ടണില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഓരോ ഉള്ളിലുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ കംഫർട്ടബിളായി ജീവിക്കുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളത് ഇടപെടുന്നു.
ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ അത്
ബ്രാൻഡൊന്നുമില്ല.
അതിനിടയിൽ സാധിക്കും. ശരിക്കും അതുവരെ ഒരു സാധാരണ ഒരു, കാരണം പലപ്പോഴും നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ഒരു ശബ്ദം ഉയർത്തുമ്പോഴാണ് നമ്മൾ പോരാളിയായി മാറുന്നത്. അങ്ങനെയാണ് നമ്മൾ സാധാരണ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു പോരാട്ടത്തിന് ഇടയിൽ നേതൃത്വം കൊടുത്തായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സാധനം, അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടൊരു സാധനമില്ല. ലൈക്ക് നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടേതായ മേഖലകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെ ഇപ്പോഴത്തെ ഒരു തലമുറയെ നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. ഇവരെ ഉള്ളിലേക്ക് നമ്മൾ ഇൻജെക്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഉള്ളിലുണ്ട്, പക്ഷെ പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യം ആർക്കും ഉണ്ടാവുന്നില്ല. എന്ന് വെച്ചാൽ ആ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായി പെർഫോം ചെയ്യും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവർ കിട്ടണില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഓരോ ഉള്ളിലുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ കംഫർട്ടബിളായി ജീവിക്കുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളത് ഇടപെടുന്നു.